ഹായ് മച്ചാമാരെ, എന്താ പരിപാടി? അപ്പോൾ ദാ നമ്മൾ എന്നത്തെ പോലെ ഇന്നും വന്നിരിക്കുകയാണ് കേട്ടോ മച്ചാമാരെ. നല്ല കിഡിലിൻ്റെ ഒരു പപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. പട്ടികളെ പപ്പീസല്ല, വലിയ ഡോഗ്സാണ് കേട്ടോ അത്. അതായത് നിങ്ങൾ പല ചാനലുകളിലും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും കാണാറുള്ളതാണ്, അല്ലെങ്കിൽ ചില വീടുകളിലൊക്കെ വിരുന്ന് പോകുമ്പോൾ കാണാറുണ്ട് അല്ലേ. പൊമേറിയൻ അറിയപ്പെടുന്ന ഒരു ബ്രീഡാണ് പൊമേറിയൻ ഡോഗ്സ്. അപ്പോൾ ഇവരുടെ പ്രത്യേകതകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ ബ്രീഡാണ് പോം അല്ലേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചെറിയ പോം ഇത് ഇതേപോലെ ടി വിയിലും അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ട് നമ്മളൊരു പോമിനെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം സ്പിറ്റ്സിൻ്റെ പോലെ നല്ല വലുപ്പം വരിക. അപ്പോൾ വിചാരിക്കുന്നത് അയ്യോ ഞങ്ങൾ ടി വിയിൽ അല്ലെങ്കിൽ ഫോണിലൊക്കെ കണ്ട് ചെറിയ സൈസ് പോമാണല്ലോ, അപ്പോൾ ഇത് ഞങ്ങളുടെ കയ്യിൽ എന്താ വലുപ്പമുള്ള വലുതായത് എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകൾക്കും കൺഫ്യൂഷനാണ് അല്ലേ. അപ്പോൾ യഥാർത്ഥ പോമിന് നല്ല വിലയും കൊടുക്കേണ്ടി വരും, നല്ല ക്വാളിറ്റി ഉണ്ടാവും. നമുക്ക് എത്ര വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിപ്പോൾ 5 വയസ്സ് 6 വയസ്സായിട്ടുള്ളൊക്കെ പോമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് കൊച്ചു ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കണ്ടോ, നമ്മുടെ ഇപ്പോൾ ഇതൊക്കെ ഒരു 5 വയസ്സ് 4 വയസ്സായിട്ടുള്ള പോമാണ് കേട്ടോ. അപ്പൊ എത്ര വലിപ്പമുണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് മുതൽ വയസ്സായ അമ്മമാർക്കൊക്കെ വളർത്താൻ പറ്റാവുന്ന ഒരു ബ്രീഡാണ്. അതേപോലെ ഏറ്റവും ചെറുപ്പമാണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി നേരിട്ട് കാണുമ്പോൾ നല്ല ചെറുപ്പമായിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പോമ്. യഥാർത്ഥ പോമ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിനകത്ത് വളർത്താം, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ അവർക്ക് ഫുഡ് കാര്യങ്ങൾ കുറച്ച് മതി. അതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ. കണ്ടോ, വൈറ്റ് പലതരം കളറുകളുണ്ട് കേട്ടോ, വൈറ്റ്. അപ്പൊ നമ്മുടെ ഇപ്പൊ നമുക്ക് തിരുവനന്തപുരത്തേക്ക് ഒരു അമ്മ വിളിച്ചിട്ട് നമുക്ക് രണ്ട് പപ്പി, ഇവരുടെ രണ്ട് പപ്പി ബുക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അത് കേറ്റുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നല്ല നല്ല പപ്പീസൊക്കെ വേണമെന്നുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാ വിളിച്ചോളൂ. നമുക്ക് തൃശ്ശൂരാണ്, ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ.